കേരള മുസ്ലിം നവോത്ഥാന ചരിത്രത്തിലെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഇതം പ്രഥമമായ ആദ്യത്തെ മഹാസംരംഭമാണ് മദ്രസാധ്യാപകർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനം എന്നത് നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതാണ്. അധ്യാപനം എന്നത് എന്തായിരിക്കണം എന്നും അതെങ്ങനെയായിരിക്കണമെന്നും ഒരു മാതൃകാ അധ്യാപകന്റെ ക്വാളിറ്റി എന്തെല്ലാമായിരിക്കണമെന്നുമാണ് ഈ സെഷനിൽ ചർച്ചയ്ക്ക് വരാനുള്ളത്. രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അഹമ്മദ് ഷൗക്കിയെ ഇവിടെ പല ആളുകൾ ഉദ്ധരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെതായി വന്ന ഒരു വരി, ഖുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല കാദൽ മുഅല്ലിമു യകൂന റസൂല. അധ്യാപനം, അധ്യാപകൻ പ്രവാചകത്വത്തോടടുത്ത ആദരവർഹിക്കുന്നവനാണ്, അതുകൊണ്ട് അയാൾക്ക് ആവശ്യമായ ആദരവ് നൽകുക എന്തു പറഞ്ഞ് ആ കവിത മുന്നോട്ട് പോകുന്നതിനിടയിൽ ഷൗക്കി പറയുന്ന മറ്റൊരു വചനം എന്നെ കേൾക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ വളരെയധികം ശ്രദ്ധിക്കണം. അദ്ദേഹം ആ കവിതയുടെ അവസാന ഭാഗത്ത് പറയുന്ന രണ്ട് സംഗതികൾ, വൈദൽ മുഅല്ലിമു സാഅ ലഹ്ല ബസ്വീറത്തിൻ ജാഅത് അലാ യദിഹിൽ ബസായിറു ഹുലാ എന്നാണ്. വൈദൽ മുഅല്ലിമു സാഅ ലഹ്ല ബസ്വീറത്തിൻ, കാലത്തോട് സംവദിക്കാൻ കഴിയാത്ത, കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ മക്കൾക്ക് കാഴ്ചപ്പാട് ദർശനം നൽകാൻ കഴിയാത്ത, ഉൾക്കാഴ്ചയില്ലാത്ത, ധിഷണയില്ലാത്തവരാണ് അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്നത് എങ്കിൽ ജാഅത്ത് അലാ യദിഹിൽ ബസായിറു ഹുലാ, അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന മക്കൾ എത്രമാത്രം ബുദ്ധിശക്തിയുള്ളവരാണെങ്കിലും പഠിപ്പിക്കുന്നത് ഈ അധ്യാപകനാണ് എന്നതുകൊണ്ട് മാത്രം ആ തലമുറ ഒന്നിനും കൊള്ളാത്തവരായി മാറിപ്പോകും. അപ്പോൾ നമ്മൾ എന്തായി തീരണം എന്നത് ആ രണ്ടു വരികളിലുണ്ട്. പ്രവാചകത്വത്തോടടുത്ത സ്ഥാനപദവിയുള്ളവരായിരുന്നിട്ടും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഇരിക്കുന്ന ഒരു തലമുറയെ ഏത് രൂപത്തിലാണ് അവരുടെ ഭാവി രൂപപ്പെടുത്തേണ്ടത് എന്ന തിരിച്ചറിവ് മുൻകൂട്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്നതാണ് അധ്യാപക മേഖലയിൽ അധ്യാപന വൃത്തി നേരിടുന്ന വെല്ലുവിളികളിലൊന്ന്. നമ്മുടെ രണ്ടാമത്തെ ഉപ രാഷ്ട്രപതിയായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണൻ, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറയുകയുണ്ടായി, A nation can't rise above the level of their teachers.
ഒരു രാഷ്ട്രത്തിനും ആ നാട്ടിലെ രാജ്യത്തെ അധ്യാപകരുടെ നിലവാരത്തിനപ്പുറത്തേക്ക് ഉയരാൻ കഴിയുകയില്ല. ഒരു മദ്രസക്കും ഒരു വിദ്യാർത്ഥിക്കും ഒരു തലമുറക്കും അവരെ നയിക്കുന്ന അധ്യാപകരുടെ കാലിബറിനും ക്വാളിറ്റിക്കും അപ്പുറത്തേക്ക് ഉയരാൻ കഴിയുകയില്ല എന്നല്ലേ അപ്പറഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടെയെല്ലാം മാറ്റങ്ങളുണ്ടാവണം, നമ്മുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സെഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ സി മുഹമ്മദ് സലീം സുല്ലമി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നിർദ്ദേശങ്ങൾ എല്ലാ മേഖലയിലും നമുക്ക് മാതൃക ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വ ഹസന എന്നാണല്ലോ. നിങ്ങൾക്കെല്ലാ നിലയിലുമുള്ള മാതൃക, ഏറ്റവും മികച്ച റോൾ മോഡൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്നു. ആ വിഷയത്തിൽ അധ്യാപന മേഖലയിലെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകൾ എന്തെല്ലാമായിരുന്നു എന്നും അത് നമ്മുടെ കാലത്തോട് നമുക്ക് എത്രമാത്രം ചേർത്ത് വെക്കാൻ കഴിയുമെന്നും അതിനെന്തെല്ലാമാണ് നമ്മൾ കൂട്ടക്കൂട്ടേണ്ടത് എന്നും പ്രിയപ്പെട്ട സലീം സുല്ലമി നമ്മളോട് വിശദീകരിക്കും. അതിനദ്ദേഹത്തെ ആദരപൂർവം ക്ഷണിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നല്ല അധ്യാപകരായി മാറാൻ, തലമുറകളുടെ പ്രാർത്ഥനകൾ കബറിടത്തിലെ വെളിച്ചമാക്കി മാറ്റാൻ, സ്വർഗപ്രവേശനത്തിന് കാരണമായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന വഹബീബിന മുഹമ്മദിൽ അമീൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.